ഏറെ വിവാദമായ ജാനകി എന്ന സിനിമ കാണുന്നതിനായി കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി തൃശൂരിലെ രാഗം തിയേറ്ററിലെത്തി. രാഗം തിയേറ്ററിൽ വൻ സ്വീകരണമാണ് തിയേറ്റർ ഉടമ സുനിൽ എ കെയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നത്. ചിത്രത്തിന്റെ അണിയറ ശില്പികളും സുരേഷ് ഗോപിക്കൊപ്പം സിനിമ കാണാനെത്തിയിരുന്നു. സിനിമയ്ക്ക് ജാനകി എന്ന പേരിട്ടതുമൂലം സെൻസർ ബോർഡ് ചിത്രത്തിന് പ്രദർശനാനുമതി നിഷേധിച്ചിരുന്നു. ഇതേ തുടർന്ന് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യാനും ജാനകിക്കൊപ്പം വി കൂടി ചേർക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. സ്ത്രീ ശാക്തീകരണമാണ് സിനിമയുടെ ഉള്ളടക്കമെന്ന് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച സുരേഷ് ഗോപി പറഞ്ഞു. നീതി നിഷേധിച്ച ഒരു പെൺകുട്ടിയുടെ കഥ പറയുകയാണ് ജാനകി എന്ന സിനിമയിലൂടെയെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.